Kasaragod ജില്ലയിലെ വിവിധ മേഖലകളിൽ തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജെ സി ഐ കാസർഗോഡ് ഹെറിറ്റേജ് സിറ്റിയുടെ നേതൃത്വത്തിൽ ആദ്യ ജേകോം ടേബിൾ രൂപവൽക്കരിച്ചു. സ്ഥാപക ചെയർമാനായി രാജി ഷനോജ് സ്ഥാനമേറ്റു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ജില്ലയിലെ വിവിധ മേഖലകളിൽ തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജെ സി ഐ കാസർഗോഡ് ഹെറിറ്റേജ് സിറ്റിയുടെ നേതൃത്വത്തിൽ ആദ്യ ജേകോം ടേബിൾ രൂപവൽക്കരിച്ചു. സ്ഥാപക ചെയർമാനായി ത്രയംബകം ക്ലോത്ത് പാഡ് ഉടമ രാജി ഷനോജ് സ്ഥാനമേറ്റു. നീർച്ചാൽ, ബേള ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് തൊഴിൽ നിർമ്മാണ പദ്ധതിക്കായി ടൂറിസം, വ്യവസായ വകുപ്പ് അധികൃതർക്കും കളക്ടർക്കും നിവേദനം നൽകി.
കാസർഗോഡ് ജില്ലയിലെ വിവിധ മേഖലകളിൽ തൊഴിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. തൊഴിൽ സൃഷ്ടിക്കുക എന്നതിന്റെ മറ്റൊരർത്ഥം എന്ന് പറഞ്ഞാൽ സംരംഭകരെ സൃഷ്ടിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ നീക്കങ്ങളും കൂടി ഞങ്ങൾ നടത്തി. കാസർഗോഡ് ജില്ലയിലെ ബേള, നീർച്ചാൽ വില്ലേജുകളിൽ തൊഴിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്പോൺസിബിൾ ടൂറിസം യൂണിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ വ്യവസായ വകുപ്പ് സഹായ ഹസ്തങ്ങൾ നീട്ടിയിട്ടുണ്ട് ജെ സി ഐക്ക്. അതുപോലെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും സഹായ ഹസ്തങ്ങൾ നീട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ഒരു റിക്വസ്റ്റ് ലെറ്റർ വ്യവസായ വ്യവസായ വകുപ്പിനും ഡിസ്ട്രിക്ട് കളക്ടർക്കും മൂവ് ചെയ്തിട്ടുണ്ട്.
J C I Kasaragod heritage city president doctor Rashmi Prakash, ജേക്കോം chairperson രാജി ഷനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.